പി കെ ശശിക്കെതിരെ നടപടിയെടുത്തിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ശശി ഇപ്പോഴും palakkad ജില്ലാ കമ്മിറ്റി അംഗമാണ്. K T D C chairman സ്ഥാനം രാജിവെക്കാൻ പി കെ ശശിയോട് പാർട്ടി ആവശ്യപ്പെട്ടെന്ന വാർത്ത തെറ്റാണെന്നും എം വി ഗോവിന്ദൻ തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
പി കെ ശശിക്കെതിരെ പാർട്ടി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. K T D C chairman സ്ഥാനം രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല. രാജിവെക്കുമോ എന്നത് അറിയില്ല. രാജിവെക്കുന്നുവെങ്കിൽ അത് വ്യക്തിപരമായ തീരുമാനമായിരിക്കും. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിക്കെതിരായ നടപടി മാധ്യമങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. K T D C chairman സ്ഥാനം പി കെ ശശി രാജിവെക്കുമെന്ന വാർത്ത തെറ്റാണ്.
ചോദിക്കണ്ടേ? എന്നോട് ചോദിക്കുന്നത്.
അദ്ദേഹത്തെ
സംഘടനാ ചുമതലകളിൽ നിന്ന് തരം താഴ്ത്തിയിട്ടുണ്ടോ?
താഴ്ത്തി.
സംഘടനാ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ?
ഇല്ല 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 ഒന്നുമല്ല.
ഇപ്പൊ നിലവിലെ ചുമതലകളെല്ലാം തന്നെ അതേ രീതിയിൽ തുടരും.
അതേപോലെ ഇപ്പോൾ തുടരും.
അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗമായിട്ടാണ് തുടരും.
ഇപ്പോൾ നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമാണ്.
ഇപ്പൊ ഏരിയ കമ്മിറ്റിയുടെ ചുമതല യു യു ടി രാമകൃഷ്ണൻ മാഷിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
അംഗമാണ്, അംഗമായി തുടരും.
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അയാൾ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമാണ്.
K T D C chairman സ്ഥാനം രാജിവെക്കുന്ന തിരുവനന്തപുരത്ത് വാർത്തകളുണ്ട്, അറിയാൻ വേണ്ടി ചോദിച്ചു.
അറിയില്ല അറിയില്ല അത് അദ്ദേഹത്തോട് ചോദിക്കണം.
പാർട്ടി ആവശ്യപ്പെടണോ രാജിവെക്കാൻ?
ഇല്ല ഇല്ല
ഇല്ല, രാജിവെക്കേണ്ട കാര്യമില്ല.
ഇല്ല.
ആ.
മാഷ് മാഷ് ഇപ്പോൾ ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ നിരന്തരം പങ്കെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പാർട്ടിയുടെ നിലയിലൊരു ശുചീകരണം നടത്തുന്നതിന്റെ ഭാഗമാണത്.
ഓ അല്ല, പാർട്ടിക്കകത്ത് നിരന്തരമായ സ്വീകരണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതൊരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ ഒരു കൊല്ലത്തേക്കോ ഒന്നുമല്ല, തുടർച്ചയായ പ്രക്രിയയാണ്. അതിൽ
സംഘപരിവാർ എന്നും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എതിരാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. മനുസ്മൃതിയെ അടിസ്ഥാനമാക്കിയായിരിക്കണം ഭരണഘടന എന്നതാണ് ബി ജെ പിയുടെ നിലപാടെന്നും എം വി ഗോവിന്ദൻ തൃശൂരിൽ പറഞ്ഞു.
സംശയം ബി ജെ പി എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളത് ഈ ഭരണഘടന വേണ്ടെന്നാണ്. അന്നും പറഞ്ഞത്, ഇന്നും പറഞ്ഞത്, നാളെയും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർക്ക് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു പുതിയ ഭരണഘടന വേണം. അത് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. അല്ലാതെ ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ഭാഗമായിട്ട് അംഗീകരിക്കപ്പെട്ട ഈ ഭരണഘടനയെ ആർ എസ് കാർ അന്നും അംഗീകരിച്ചില്ല, ഇന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് നില.
ഈ ഗോപാലകൃഷ്ണൻ അങ്ങനെ പറഞ്ഞതിന് നമ്മുടെ കയ്യിൽ തെളിവുണ്ടോ?
ഏത്?
കോടതിയിലെ അത് ബോധ്യപ്പെടുത്തുമോ?
അല്ല, കോ ബി ജെ പിക്കാരെല്ലാം പറയുന്നില്ലേ, പിന്നെ ഏതെങ്കിലും ഗോപാലകൃഷ്ണൻ പറയേണ്ട കാര്യം പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യം?
അല്ല, ഈ കേസ് ഗോപാലകൃഷ്ണന്റെ കേസാണല്ലോ, അതുകൊണ്ട് അപ്പൊ ഈ ഭരണഘടന കത്തിക്കണം എന്നൊക്കെ
ആ, അതുകൊണ്ട് കുഴപ്പമില്ല. അത് കേസ് കേസ് കേസിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്തു.
പിന്നെ.
News bureau, Thrissur.